ഹായ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മുടെ ക്ഷേത്രക്കടവ് വൃത്തിയാക്കലാണ്. വേറൊന്നുമല്ല, ഇനിയിപ്പം വാവാണല്ലോ വരുന്നത്. അപ്പോൾ അതിനു വേണ്ടി ബലിതർപ്പണത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കലാണ് ഞങ്ങൾ. അത്യാവശ്യം നല്ല രീതിയിൽ വഴുക്കലുണ്ട് ഇപ്പം നമ്മുടെ ക്ഷേത്രക്കടവിൽ. പിന്നെ അത് മാത്രമല്ല, നല്ല രീതിയിൽ കരിയിലയും കാര്യങ്ങളെല്ലാം കൂടി ആകെ ഒരു അലങ്കോലമായിട്ട് കിടക്കുമായിരുന്നു നമ്മുടെ കടവ്. അപ്പം അത് ക്ലീൻ ചെയ്ത് നമുക്ക് ബലിതർപ്പണത്തിനായിട്ട് വേണ്ടിയുള്ള അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം. അപ്പോൾ അതിനു വേണ്ടി നമ്മുടെ ക്ഷേത്ര ഉപദേശക സമിതിയിലെ അംഗങ്ങളും നമ്മുടെ കൂട്ടുകാരും ഒക്കെ ചേർന്ന് നമ്മളിന്ന് വൃത്തിയാക്കാമെന്ന് വെച്ചു. കാര്യം വേറൊന്നുമല്ല, ഇനിയിപ്പം മഴയൊക്കെ നല്ല തകർത്ത് പെയ്തുകൊണ്ടിരിക്കുന്ന സമയം. ഈ കാണുന്നതാണ് നമ്മുടെ ക്ഷേത്രക്കടവിലേക്കുള്ള വഴി. അപ്പോൾ ഈ വരുന്ന വഴി നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല രീതിയിൽ കരിയിലെല്ലാം ചേർന്ന് കൂടി ആകെ അഴുക്കായിട്ട് കിടക്കുകയാണ്. രാവിലെ തന്നെ ക്ലീൻ ചെയ്യുന്ന പരിപാടി അങ്ങ് തുടങ്ങി. കാര്യം ഈ കോൺക്രീറ്റിൽ അത്യാവശ്യം നല്ല രീതിയിൽ കരിമ്പായിൽ കയറി പിടിച്ച് കിടപ്പുണ്ട്. നമ്മൾ ഈ ബലിതർപ്പണത്തിനായിട്ട് വരുന്ന ആൾക്കാർ ചിലപ്പം ഇതിൽ അറിയാതെ ചവിട്ടി തെന്നി വീഴാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ചെയ്യുന്ന പരിപാടി. എല്ലാ വർഷവും മുടങ്ങാതെ ബലിതർപ്പണം നടക്കുന്ന ഒരു ക്ഷേത്രക്കടവാണ് നമ്മുടേത്. ഇപ്പം നമ്മുടെ അമ്പലം വരുന്നത് മാവേലിക്കര തട്ടാരമ്പലം ജംഗ്ഷനിൽ നിന്നും വടക്കോട്ട് തിരിഞ്ഞ് ആൽത്തറമൂട്ടിൽ നിന്നും വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് നമ്മുടെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം. അപ്പം നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പേര് മറ്റം നരസിംഹസ്വാമി ക്ഷേത്രം എന്നാണ്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മുളയെല്ലാം എടുത്ത് നമുക്ക് അത് കെട്ടി റെഡിയാക്കണം. കാര്യം ദൂരെ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നതാണ്. അവർക്ക് പിടിച്ച് കയറാനും ഒക്കെ ആയിട്ട് ഒരു സൗകര്യം നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കണം. എല്ലാവരും കൂടെ ആകുമ്പോഴത്തേക്ക് പണി എളുപ്പം തീരും. ഓരോരുത്തർ ഓരോ പരിപാടി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് തീരാതെ മാറത്തില്ല. എല്ലാവരോടും ആയതുകൊണ്ട് സമയം പോകുന്നതും അറിയത്തില്ല. തമാശയൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് ചിരിക്കും പൊട്ടിച്ചിരിക്കുകയൊക്കെ അങ്ങോട്ട് പരസ്പരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്ന് പറഞ്ഞ് സമയം പോകുന്നത് ശരിക്കും അറിഞ്ഞതേ ഇല്ല. അപ്പോൾ നമ്മുടെ മുള കെട്ടാനുള്ള കയറുമായിട്ട് ഉണ്ണിച്ചേട്ടൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്താണ്ടേ ഇത് ഹരിചേട്ടനാണ്. നമ്മുടെ കടവിലുള്ള സൈഡിലെ ചെളിയെല്ലാം ഹരിചേട്ടൻ അതെല്ലാം കോരിയെടുത്ത് കളഞ്ഞു. അപ്പോൾ ഇടയ്ക്ക് ഒരു വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല, മഴയൊക്കെ കാരണം നമ്മളൊന്നും കുറച്ച് നേരം മാറി നിന്നു. ആ സമയത്ത് ബാക്കിയുള്ളവർ മുള കെട്ടി സൂപ്പറാക്കിയിട്ടുണ്ട്. ഇത് മനേട്ടനാണ്. പുള്ളിക്കാരൻ നമ്മുടെ ക്ഷേത്ര ഉപദേശ സമിതിയിലെ പ്രസിഡൻ്റാണ്. ഇദ്ദേഹം നമ്മുടെ വാർഡിലെ കൗൺസിലറാണ് കേട്ടോ. അപ്പം ഇദ്ദേഹമാണ് എല്ലാ കാര്യത്തിലും നമുക്ക് മുന്നിട്ട് നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പരിപാടി ഏകദേശം കഴിയാറായി. എല്ലാം വൃത്തിയാക്കലൊക്കെ ഒരുപാട് ഒതുങ്ങി. ദേ വയ്യേ, ഇപ്പോൾ ആദ്യം കണ്ടതുപോലാണ് ഇപ്പം നമ്മുടെ കടവ് കിടക്കുന്നത്. എല്ലാം അടിപൊളിയാക്കി നല്ല നല്ല രീതിയിൽ നമ്മുടെ പടവുകളും കയറി വരുന്നിടത്തും എല്ലാം നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ദേ ഇതാണ് നമ്മുടെ ക്ഷേത്രം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.